B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
അറിഞ്ഞോ, നമ്മുടെ സജിമോൻ ആശുപത്രിയിലാ, ഫുഡ് ഇൻഫെക്ഷൻ ആണത്രേ.
ഏത് സജിമോൻ?
നമ്മുടെ ശ്രദ്ധാലു സജി.
ഏ, അവനോ? എന്നാലും അവനിതെങ്ങനെ പറ്റി? എല്ലാ കാര്യത്തിലും അതീവ ശ്രദ്ധ വെച്ച് പുലർത്തുന്നോണ്ടല്ലേ നാട്ടുകാരവനെ ശ്രദ്ധാലു എന്ന് കളിയാക്കി വിളിക്കുന്നേ.
ആ, അതാ കുഴപ്പം. നമ്മളെല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കും. പക്ഷെ ഒരു കടയിൽ ചെന്ന് പാക്കറ്റിലാക്കിയ ഭക്ഷ്യവസ്തുക്കൾ വല്ലതും വാങ്ങുമ്പോൾ അതിന്റെ എക്സ്പയറി ഡേറ്റ് നോക്കില്ല. ഇവനും അത് തന്നെ പറ്റി. ഉള്ളത് പറയാലോ, ഞാൻ ആ കൂട്ടത്തിൽ പെട്ടതാ. ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങൾ കടക്കാർ വിൽക്കാൻ വെക്കില്ലല്ലോ എന്ന ചിന്തയായി എനിക്ക്. അങ്ങനെ ഉറപ്പിച്ചു പറയണ്ട, ചിലപ്പോൾ അവർ ശ്രദ്ധിക്കാതെ വിട്ടുപോയാലോ? ഇനി ലാഭക്കൊതിയന്മാരായ ചിലർ മനഃപൂർവ്വം ചെയ്താലോ? ഇതിപ്പോ എന്താ അത്ര ബുദ്ധിമുട്ട്? സാധനം എടുക്കുമ്പോൾ ആ ഡേറ്റ് ഒന്ന് നോക്കിയാൽ കുഴപ്പം എന്താ? ആർക്കേലും വേണ്ടി ഒന്നും അല്ലല്ലോ, നമുക്ക് വേണ്ടി തന്നെയല്ലേ. വീട്ടിൽ നമ്മൾ മാത്രമല്ല ഉള്ളത്, കൊച്ചുങ്ങളില്ലേ, പ്രായമായവരില്ലേ, ഗർഭിണികളുണ്ടാവില്ലേ, സുഖമില്ലാതെ കിടക്കുന്നവർ കാണില്ലേ. ഭക്ഷണം ഔഷധമാ, അത് വിഷമാവാൻ അധിക സമയമൊന്നും വേണ്ട. അത് മനസ്സിലാക്കിയാൽ മതി. ഡേറ്റൊക്കെ താനേ നോക്കിക്കൊള്ളൂ.
വീട്ടിലുണ്ടാക്കുന്ന ആഹാരം കഴിച്ച് വളർന്ന നമ്മളിന്ന് പാക്കറ്റ് ഫുഡുകളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. തിരക്കേറിയ ജീവിതത്തിനിടയിൽ ready made ഫുഡുകളെ ആശ്രയിക്കാതെ നമുക്ക് നിവർത്തിയില്ല. ഓരോ പാക്കറ്റിന് പുറത്തും നിർമ്മാണ തീയതിയും കാലാവധി തീരുന്ന തീയതിയും വ്യക്തമായി പതിച്ചു വയ്ക്കണം എന്നാണ് നിയമം. നമുക്ക് വേണ്ടി നമ്മളാണ് കരുതൽ എടുക്കേണ്ടത്. അതിനാൽ എക്സ്പയറി ഡേറ്റ് കൃത്യമായി വായിച്ചു നോക്കി വേണം അത്തരം ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാൻ. ഭക്ഷ്യ വിഷബാധ മരണം വരെ സംഭവിച്ചേക്കാവുന്ന അവസ്ഥയാണ് എന്നത് മറന്നു പോകരുത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.